അഭിനയത്തിന്റെ അർത്ഥമറിഞ്ഞ നടനെന്ന് മലയാള സിനിമയുടെ പെരുന്തച്ഛൻ തിലകൻ വിശേഷിപ്പിച്ച താരം. ഒരു വ്യാഴവട്ടക്കാലം കൊണ്ട് 100-ൽ പരം ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടും ജോസ് പെല്ലിശ്ശേരി എന്ന ആ മഹാനടന് മലയാള സിനിമ ഡിസർവിംഗ് ആയൊരു സ്ഥാനം നൽകാതിരുന്നത് എന്തുകൊണ്ടാവാം?
മക്കളെല്ലാവരും എല്ലാം ഇട്ടെറിഞ്ഞ് ഇറങ്ങിപ്പോയല്ലേ? ഞാനും ഇറങ്ങുക, മടുത്തു.
ചാലക്കുടി സാരഥി തിയേറ്റേഴ്സിന്റെ പ്രധാന നടനായി അഭിനയത്തിന്റെ മർമ്മം സ്വായത്തമാക്കിയ നടനാണ് ജോസ് പെല്ലിശ്ശേരി. ഇന്ധനം, ഫൈവ് സ്റ്റാർ ഹോസ്പിറ്റൽ, രാഗം തുടങ്ങി നടൻ തിലകൻ സംവിധാനം ചെയ്ത നാടകങ്ങളിലെല്ലാം ജോസ് പെല്ലിശ്ശേരിയാണ് പ്രധാന വേഷത്തിലെത്തിയത്. വേറിട്ട ശബ്ദം, കണിശതയാർന്ന ഭാവപ്രകടനങ്ങൾ, നാച്ചുറലായ ഹാസ്യവിരുത് എന്നിവയെല്ലാം അദ്ദേഹത്തെ അതിവേഗം ജനപ്രിയ നാടക താരമാക്കി. 1985-ൽ തിലകൻ തന്നെ സംവിധാനം ചെയ്ത ഫസ് എന്ന നാടകത്തിലെ സൈനുദ്ദീൻ എന്ന കഥാപാത്രത്തിലൂടെ മികച്ച നാടക നടനുള്ള സ്റ്റേറ്റ് അവാർഡും ജോസ് പെല്ലിശ്ശേരിയെ തേടിയെത്തി.
മ്യൂസിക് ഡയറക്ടർ, പിന്നെ ഒരുത്തൻ ആർട്ട് ഡയറക്ടർ, വേറൊരുത്തൻ അസിസ്റ്റന്റ് ഡയറക്ടർ. ഒരു പടത്തിന് എത്ര ഡയറക്ടർ ഉണ്ടോ?
അന്ന് അവാർഡ് സ്വീകരണ യോഗം നടക്കുന്നത് വഴുതക്കാട് വെച്ച്. അതേ സമയത്ത് തന്നെ കാർത്തിക തിരുനാൾ തിയേറ്ററിൽ ഫസഹ് അവതരിപ്പിക്കേണ്ടിയിരുന്നു. വിഷമവൃത്തത്തിലായ പല്ലിശ്ശേരി തിലകന്റെ സഹായം ചോദിച്ചു. മകൻ ഷമ്മിയെ പകരം അഭിനയിക്കാൻ വിടാമോ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ അഭ്യർത്ഥന. അവാർഡിലും വലുതാണ് നാടക അഭിനയമെന്നായിരുന്നു തിലകന്റെ മറുപടി. ആദ്യമായി ലഭിക്കുന്ന ബഹുമതി നേരിട്ട് വാങ്ങാൻ തനിക്ക് ആഗ്രഹമുണ്ടെന്ന് പല്ലിശ്ശേരി പറഞ്ഞത് പിന്നീട് തിലകൻ അംഗീകരിച്ചു.
പഠിക്കുന്ന കാര്യം കണ്ണാവണം.
സിനിമയിൽ അഭിനയിക്കണമെന്ന് ജോസ് പെല്ലിശ്ശേരി ആദ്യം പറയുന്നതും തിലകനോട് തന്നെ. അദ്ദേഹത്തിന്റെ ശുപാർശയിലാണ് 1990-ൽ മാലയോഗത്തിൽ ചെറിയൊരു വേഷം ചെയ്യുന്നത്. ആ കഥാപാത്രത്തിന് അന്ന് നല്ല പ്രേക്ഷക പ്രതികരണം ലഭിച്ചു.
നല്ല കള്ളന്മാര്. ഈ കള്ളന്മാരും വെച്ച് എങ്ങനെയാണ് ഈശ്വര ഞാൻ പോയ സാധനങ്ങൾ കക്കുന്നത്?
ഒരു വഴിയുണ്ട്.
1992 മുതലാണ് മലയാള സിനിമയിൽ ജോസ് പെല്ലിശ്ശേരി സജീവമാകുന്നത്. ട്രെൻഡുകൾ മാറി വരുമ്പോൾ രംഗത്തേക്ക് പുതിയ താരങ്ങൾ കടന്നുവരും. ചുരുങ്ങിയ കാലത്തെ ആയുസ്സായിരിക്കും ഇവരിൽ പലർക്കും. ട്രെൻഡ് മാറുമ്പോൾ ഒരു കോണിൽ ഒതുങ്ങി നിൽക്കേണ്ട അവസ്ഥ. മിക്ക അഭിനേതാക്കൾക്കും കരിയറിൽ ഇങ്ങനെയൊരു അവസ്ഥയുണ്ടായിട്ടുണ്ട്. എന്നാൽ ഏതു ട്രെൻഡിലും ഒരേ നിലവാരം പുലർത്തിയ നടനായിരുന്നു ജോസ് പെല്ലിശ്ശേരി. ചെറിയ വേഷങ്ങളാണെങ്കിലും അദ്ദേഹത്തിന്റെ മിക്ക കഥാപാത്രങ്ങളും അക്കാലം ശ്രദ്ധിക്കപ്പെട്ടു. ആകാശദൂതിലെ വർഗീസ് കൂനമ്മാവ്, സവിധത്തിലെ പ്രൊഡ്യൂസർ ലോനപ്പനെയും പോലുള്ള കഥാപാത്രങ്ങൾ അന്ന് നടന് നല്ല മൈലേജ് നൽകി. ഹാസ്യവേഷങ്ങൾക്കൊപ്പം തന്നെ നല്ല ഗൗരവമുള്ള കഥാപാത്രങ്ങളും ജോസ് പെല്ലിശ്ശേരിയെ തേടിയെത്തിയിട്ടുണ്ട്. മാനത്തെ വെള്ളിത്തേരിലെ മാനേജറെ പോലെ, ഗസലിലെ മുസീബത്ത് തങ്ങളെപ്പോലെ സെമി വില്ലൻ കഥാപാത്രങ്ങളും അക്കാലം നടൻ ചെയ്തു.
തങ്ങൾ പറഞ്ഞാ പറഞ്ഞത് നടക്കും. അതിന് മൂപ്പർക്ക് അന്റെ സമ്മതം വേണ്ടി വരൂല.
1985-ൽ ഫസഹ് നാടകം കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആദ്യമായി ജോസ് പെല്ലിശ്ശേരിക്ക് അറ്റാക്ക് വരുന്നത്. വിശ്രമത്തിൽ പോയ അദ്ദേഹത്തിന് പകരം ഷമ്മി തിലകൻ ആ കഥാപാത്രം ഏറ്റെടുത്തു. സിനിമയുടെ മായിക പ്രഭയിൽ മനസ്സ് മയങ്ങാത്ത നടനായിരുന്നു ജോസ് പെല്ലിശ്ശേരി. 1995-ൽ ചമയം എന്ന നാടകത്തിനു ശേഷം അദ്ദേഹം അരങ്ങത്ത് തുടർന്നില്ല. സിനിമാ തിരക്കുകൾക്കിടയിൽ നാടകം മറക്കേണ്ടി വന്നെങ്കിലും മനസ്സുകൊണ്ട് എന്നും നാടകമായിരുന്നു അദ്ദേഹത്തിന്റെ തട്ടകം. കിട്ടിയതൊക്കെ ഭാഗ്യമെന്ന് കരുതുന്ന, ആരോടും ദേഷ്യപ്പെടാത്ത സരസപ്രിയനായ നടൻ. കഴിവിനനുസരിച്ചുള്ള അവസരങ്ങൾ ലഭിക്കാതെ പോകുമ്പോഴും ഇത്രയെങ്കിലും കിട്ടിയല്ലോ എന്ന് തനിക്ക് ലഭിച്ച ഭൂരിഭാഗം കഥാപാത്രങ്ങളെയും പോലെ നിഷ്കളങ്കമായി സമാധാനിക്കുന്ന മനസ്സിന് ഉടമ. 2004-ലാണ് ഹൃദയാഘാതം ജോസ് പെല്ലിശ്ശേരിയുടെ ജീവിതത്തിനുമേൽ കർട്ടൻ വലിച്ചിടുന്നത്. എങ്കിലും മകൻ ലിജോ ജോസ് പെല്ലിശ്ശേരിയിലൂടെ ആ പ്രതിഭത്തിളക്കത്തിന്റെ സിഗ്നേച്ചർ മലയാള സിനിമയിൽ മായാതെ കിടക്കുന്നു.